ഇന്ന് ചില പത്രമാധ്യമങ്ങൾ പറയുന്നു, കേരളത്തിൽ കോടതിയുടെ നിരീക്ഷണം വന്നിരിക്കുന്നു, മറിയക്കുട്ടിക്ക് പെൻഷൻ കൊടുക്കണം, അല്ലെങ്കിൽ മറിയക്കുട്ടിയുടെ ജീവിതത്തിന്റെ ചെലവ് വഹിക്കണം. ഇത് കേരളത്തിലെ ഗവൺമെന്റിനേറ്റ തിരിച്ചടിയാണോ? മറിയക്കുട്ടിക്ക് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ 60 വയസ്സ് കഴിഞ്ഞ് 64 ലക്ഷം വരുന്ന മറിയക്കുട്ടികൾക്ക് കൃത്യമായി പെൻഷൻ 1600 രൂപയാക്കി വീട്ടിലെത്തിച്ചു കൊടുത്തത് ഒരു കോടതിയും പറഞ്ഞിട്ടല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തീരുമാനിച്ചതാ. കോടതി പണ്ടായിരുന്നെങ്കിൽ 600 രൂപ കൊടുക്കാനേ പറയുമായിരുന്നുള്ളൂ UDF ഗവൺമെന്റിന്റെ കാലത്ത്. 2011 മുതൽ 16 വരെ രാഷ്ട്രീയം പറയല്ല ഞങ്ങൾ. കേരളത്തിൽ സാമൂഹിക ക്ഷേമ പെൻഷൻ കൊടുത്തത് എത്രയാ? 600 രൂപ വീതം. എത്ര പേർക്ക്? 34 ലക്ഷം പേർക്ക്. അതിൽ 60 മാസത്തിൽ 18 മാസക്കാലം ഭരണത്തിൽ അത് കൊടുത്തുമില്ല. ആ 18 മാസക്കാലത്തെ കുടിശ്ശിക കഴിഞ്ഞ ഗവൺമെന്റിന്റെ കുറ്റമെന്ന് പ്രഖ്യാപിച്ച് എഴുതി തള്ളുകയായിരുന്നില്ല. പ്രിയപ്പെട്ട പിണറായി വിജയൻ പറഞ്ഞു, കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, ഭരിച്ചത് ഏത് ഗവൺമെന്റ് ആണെങ്കിലും കേരളത്തിലെ ജനങ്ങളാണവർ, അവർക്ക് ആ കുടിശ്ശിക കൊടുക്കേണ്ടത് ഈ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം. 18 മാസക്കാലത്തെയും 600 രൂപ എന്ന പെൻഷൻ കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഒരു കോടതിയും പറഞ്ഞിട്ടല്ല 600 700ആക്കി, 700 1000ആക്കി, 1000 1100ആക്കി, 1200ആക്കി, 1300ആക്കി, 1400ആക്കി, 1500ആക്കി, 1600ആക്കി. കേരളത്തിൽ 64 ലക്ഷം വരുന്ന മനുഷ്യരുടെ വീടുകളിൽ 1600 രൂപ എന്ന സാമൂഹിക പെൻഷൻ കൊടുക്കുന്ന നാടിന്റെ പേര് ഈ കേരളമെന്നാണ്. അതാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യ.